മലയാളി താരങ്ങളായിട്ടുള്ള നമ്മുടെ ആഷിക്കിനും സഹലിനും ഒക്കെ കൂട്ടായിട്ട് മറ്റൊരു മലയാളി താരം കൂടി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ക്യാമ്പിലേക്ക് വരികയാണ്. മലപ്പുറം സ്വദേശിയായിട്ടുള്ള muhammad adnan എന്ന 23 വയസ്സുകാരനായിട്ടുള്ള യങ് വിങ്ങറെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവരുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നത്. മുത്തൂറ്റ് ഫുട്ബോൾ അക്കാദമിയിൽ നിന്നാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആളിനെ സ്വന്തമാക്കിയത്. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് അദ്നാനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ അധികൃതർ സ്കൗട്ട് ചെയ്യുന്നതായിട്ടാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അദ്ദേഹം ഡെവലപ്മെന്റ് ലീഗിലും മറ്റ് ലീഗുകളിലും ഒക്കെ മുത്തൂറ്റിന് വേണ്ടിയിട്ട് വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. കേരള പ്രീമിയർ ലീഗിലായാലും റിലയൻസ് ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച ഡെവലപ്മെന്റ് ലീഗിലായാലും വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഡെവലപ്മെന്റ് ലീഗിൽ ബംഗളൂരു എഫ്സിക്കെതിരെ നടന്ന ലൂസേഴ്സ് ഫൈനൽ മത്സരത്തിൽ പുള്ളി മാൻ ഓഫ് the മാച്ചായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഈ സീസണിൽ മുത്തൂറ്റ് ഫുട്ബോൾ അസോസിയേഷൻ ഡെവലപ്മെന്റ് ലീഗിൽ മൂന്നാം സ്ഥാനത്തെത്തുന്നതിന് പിന്നിലെ പ്രധാനപ്പെട്ട കാരണക്കാരൻ ഈ 23 വയസ്സുകാരനായിട്ടുള്ള മലയാളി താരമാണ്. അപ്പം പ്രതിഭകളെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കൊണ്ടുപോകുന്ന കാര്യത്തിൽ മോഹൻ ബഗാൻ അക്കാദമി വളരെ മികച്ച പ്രകടനമാണ് ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തൊക്കെ പറഞ്ഞാലും muhammad adnan എന്ന 23 വയസ്സുകാരനായിട്ടുള്ള മലയാളി താരം കൂടി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ക്യാമ്പിലേക്ക് എത്തുമ്പോൾ മല്ലു ബഗാനായിട്ട് മോഹൻ ബഗാൻ മാറുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പ്രതാപകാലത്തൊക്കെ മുഹമ്മദ് റാഫിയെ പോലെയൊക്കെയുള്ള, പോണ്ട, നമ്മുടെ IM വിജയനെ പോലെ നിരവധി മലയാളി താരങ്ങൾ ബൂട്ട് കെട്ടിയിട്ടുള്ള ക്ലബ്ബാണ് മോഹൻ ബഗാൻ. സോ അവിടേക്ക് മറ്റൊരു മലയാളി കൂടി ചേരുന്നത് നമുക്ക് സന്തോഷിക്കാൻ വേണമെങ്കിൽ.